ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ നല്ല മഴയൊക്കെ ഉള്ളൊരു സമയമാണ് കേട്ടോ. അപ്പോൾ മഴയുള്ളൊരു ദിവസം നമ്മൾ ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ്സിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് കേട്ടോ. അകത്ത് വെച്ചേക്കുന്ന ചെടികൾ ഇടയ്ക്കിടയ്ക്കായിട്ട് എടുത്ത് ചെറിയ മഴയൊക്കെ ഉള്ളപ്പോൾ എടുത്ത് പുറത്ത് വെക്കുക. ഇത് കണ്ടോ, ഞാൻ ഇത് ഇന്നലെ രാത്രി എടുത്ത് വെച്ചതാണ്. ഹോസ്റ്റലിൽ നിന്ന് ഇന്നലെ വന്നതേ ഉള്ളൂ. ഉച്ചയ്ക്ക് ഇറങ്ങി രാത്രിയായപ്പോൾ ഇവിടെ എത്തി. രാത്രി അപ്പം മഴ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം തന്നെ അകത്ത് കയറി മൂന്നാല് പ്ലാന്റ്സ് എടുത്തിട്ട് പുറത്ത് വെച്ചു. അപ്പോൾ നല്ല രസമായിട്ട് അവർ ഫുള്ളിങ്ങനെ നനഞ്ഞ് കുളിച്ച് അവരും ഹാപ്പി, അവരെ കാണുമ്പോൾ നമ്മളും ഹാപ്പി. നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ടവറൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. നമ്മൾ സെറ്റ് ചെയ്ത വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ചെറുതായിട്ട് നിന്നിരുന്ന പ്ലാന്റ്സ് ഇപ്പം നല്ല ഭംഗിയായിട്ടൊക്കെ വരുന്നുണ്ട്. കുറച്ചുകൂടി നമ്മൾ നമ്മളായിട്ട് ഇത് ക്ലീൻ ചെയ്യണേനേക്കാളും അവർ സ്വയം നിന്നാൽ നനഞ്ഞ് കുളിച്ച് നല്ല ഭംഗിയായിട്ട് നിൽക്കുമ്പോൾ ഇച്ചിരി കൂടി ഭംഗി തോന്നും കേട്ടോ. അപ്പോൾ അകത്ത് ഒറ്റ ദിവസം കൊണ്ട് ചിലപ്പോൾ എല്ലാം നടക്കത്തൊന്നുമില്ല. നമുക്ക് നടുവേദന എടുക്കുക, കൈവേദന എടുക്കുക, കുറേ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ മഴ പെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇതുപോലെ അകത്ത് വെച്ചിരുന്ന പ്ലാന്റ്സൊക്കെ എടുത്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ അവരുടെ ഗ്രോത്തിനും കുറച്ചുകൂടെ, നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിനേക്കാൾ ഇങ്ങനെ നനയുമ്പോൾ ആ ഗ്രോത്തിന് കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ.